ഹായ് ഗായ്സ്, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ സ്കൂളിലേക്ക് പോകണം, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തന്നെ. അപ്പം നമുക്ക് പോവാം.
നടന്നുകൊണ്ട്
അപ്പോൾ ഗായ്സ്, ഞാനും അമ്മയും നടന്നുകൊണ്ടിരിക്കുക. പണ്ട് അച്ഛൻ എന്നെ വണ്ടിയിൽ കൊണ്ടുവിടുമായിരുന്നു. ഇപ്പം ഞാൻ ബസ്സിലാണ് പോണത്, എൻ്റെ school bus. അപ്പോൾ എൻ്റെ യൂണിഫോമൊന്നും കിട്ടില്ല, അതുകൊണ്ടാണ് കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. അമ്മയാണ് ബാഗ് പിടിച്ചിരിക്കുന്നത്. നമുക്ക് റോട്ടിൽ കൂടെ പോവാം, നടന്നു പോവാം.
എടുക്കാടിയേ, എടുത്തിട്ട് വാ.
ഞങ്ങൾ റോഡ് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. റോഡ് എത്താറായിട്ടുണ്ട്. നമ്മൾ റോഡിലെത്തിയിട്ട് പിന്നെയും കാണാം. അപ്പോൾ നമ്മൾ റോഡ് എത്തിയിട്ടുണ്ട്. റോഡ് കാട്ടിത്തരാം.
നീ നിന്നെ നോക്കി പറ. എൻ്റെ ബസ് വരാറായി.
അപ്പോൾ ഗായ്സ്, എൻ്റെ school bus ഇതാ വരുന്നുണ്ട്. ഞാൻ school bus school bus ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പൊ ഗായ്സ്, ഞാൻ സ്കൂളിൽ നിന്ന് വീട്ടിലെത്താ വീട്ടില് സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നു. ഇനി വീട്ടിലേക്ക് നടന്നു പോവാണ്. അപ്പൊ പോവാം.